സ്റ്റോറി ബുക്ക് അവതരിപ്പിക്കുന്നു പാർവ്വതീപുരത്തിന്റെ ഇരുണ്ട ദിനങ്ങളും സന്നദ്ധരായ കുറച്ചു മനുഷ്യരും, ഒരതിജീവനത്തിന്റെ കഥ. അപ്പോൾ ആദ്യം എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്? തേജസ് തന്റെ പുരികക്കൊടികൾ ഉയർത്തി. സ്മിത ഒരു നിമിഷം ആലോചനയിൽ മുഴുകി. അല്ല, നിങ്ങൾക്കെങ്ങനെയാണ് ഇവിടേക്ക് വരാൻ കഴിഞ്ഞത്? എന്താണ് പ്രോജക്റ്റ്? പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവൾ ചോദിച്ചു. ചോദ്യത്തിന് മറുചോദ്യം. തേജസ് പുഞ്ചിരിച്ചു. അയാൾക്ക് അവളുടെ ചോദ്യങ്ങളെ എന്തുകൊണ്ടോ ഇഷ്ടമാണ്. കുറച്ച് കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ ഇവന്റെ അച്ഛന്റെ പിടിപാട് കൊണ്ടാ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നത്. റിയാസ് ദേവകിനെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. Not only that, Professor Sheena ma'am also helped, ധ്വനി സഹേതൻ കൂട്ടിച്ചേർത്തു. പിന്നെ നമ്മുടെ സീനിയർ തേജസ് സാർ ഉള്ളപ്പോൾ എന്തിനു പേടിക്കണം? പ്രധാനമന്ത്രിയെ കൊണ്ടുപോലും ഉത്തരവിറക്കാൻ കഴിയില്ലേ? ദേവക് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, അതുകൊണ്ടാണ് എന്തു ചെയ്യുമെന്ന് മനസ്സിലാകാതിരുന്ന ആ നിമിഷത്തിൽ ഞാൻ ഇയാളെ തന്നെ വിളിച്ചത്. സ്മിത മനസ്സിൽ ഇങ്ങനെ ഓർത്തുകൊണ്ട് തേജസ്സിനെ നോക്കി. തേജസ് ശേഖർ, ലോകത്തിലെ നൂറ് സമ്പന്നരുടെ പട്ടികയിൽ കാലങ്ങളായി സ്ഥാനം നിലനിർത്തുന്ന കുടുംബത്തിന്റെ യുവസന്തതി. രാഷ്ട്രീയത്തിന്റെ തലപ്പത്തുള്ളവരെ പോലും ചൊൽപ്പടിക്ക് നിർത്താൻ ശേഷിയുള്ളവൻ. പരീക്ഷകളിലും സെമിനാറുകളിലും പങ്കെടുക്കുന്ന മത്സരങ്ങളിലും അങ്ങനെ എല്ലായിടത്തും ഒന്നാമൻ. അഞ്ചിലേറെ ഭാഷകൾ മാതൃഭാഷയുടെ തന്മയത്വത്തോടെ സംസാരിക്കാൻ കഴിവുള്ളവൻ. സ്വാധീനങ്ങൾ ഉപയോഗിക്കാതെയുള്ള ജീവിതം. ഒരിക്കൽ പോലും വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് അയാൾ പണം കൊണ്ടോ പദവി കൊണ്ടോ സ്വാധീനങ്ങൾ ഉപയോഗിച്ചിരുന്നില്ല. അയാൾക്കത് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒന്നാണ്. ജീവിതത്തിൽ എല്ലാം സ്വയം നേടണമെന്ന് വിശ്വസിക്കുന്നയാൾ. അന്ന് സ്മിത തനിക്ക് പാർവതീപുരത്ത് തന്നെ തുടരണമെന്ന ആവശ്യം പറഞ്ഞ് വിളിച്ചപ്പോൾ അവൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല അയാൾ അതേ എന്ന ഉത്തരം നൽകുമെന്ന്. അവിടുത്തെ റിസർച്ച് ലാബിൽ റിസർച്ച് ചെയ്യാനൊരവസരം തനിക്കും വേണമെന്നായിരുന്നു അയാളുടെ മറുപടി. അവൾക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എല്ലാം വെറുമൊരു പറച്ചിൽ മാത്രമാകുമെന്നവൾ കരുതി. ഇപ്പോഴും റിസർച്ചിനായി തന്നെയാണോ ഇവർ വന്നത്? അവളുടെ ഹൃദയത്തിൽ ഒരു സംശയം അവശേഷിക്കുന്നു. തേജസിന്റെ മുഖത്ത് ഒരു പുഞ്ചിരി അപ്പോഴും അവശേഷിച്ചു. അങ്ങനെ ആദ്യമായി അയാൾ തന്റെ സ്വാധീനം ഉപയോഗിച്ചു.
തൻ്റെ ജൂനിയറായി പഠിച്ച അഹങ്കാരിയായ ഒരു മലയാളി പെൺകുട്ടിയുടെ ആദ്യമായി മുന്നോട്ട് വച്ച ആവശ്യം നിറവേറ്റുന്നതിനായി അയാൾ തൻ്റെ മുഴുവൻ സ്വാധീനങ്ങളും ഉപയോഗിച്ചു. ദേവക് ജഗദേവിൻ്റെ പിതാവും പ്രൊഫസർ ഷീനയും അങ്ങനെ പലരും അതിനൊത്താശ ചെയ്തു. ഞങ്ങൾ ഈ ലാബിനെക്കുറിച്ച് നന്നായി അന്വേഷിച്ചു. രണ്ട് സയൻറ്റിസ്റ്റാണ് ഇവിടെ ഉണ്ടായിരുന്നത്. നല്ല സീനിയറായിട്ടുള്ള രണ്ടുപേർ. ഒരു മിസ്റ്റർ ഡേവിഡ് സാലി, ആള് ജർമ്മനാണ്. നീ കേട്ടിട്ടുണ്ടാവും. രണ്ടായിരത്തി മൂന്നില് റേഡിയോ ആക്ടിവിറ്റിയെ അതിജീവിക്കാൻ കഴിയുന്ന ജീൻ വികസിപ്പിച്ചെടുക്കുന്നതുമായിട്ടൊക്കെ ഒരു സ്റ്റഡി നടത്തി പ്രസിദ്ധീകരിച്ചിരുന്നു. കഴിഞ്ഞ വർഷം നമ്മുടെ തോമസ് സെമിനാർ എടുത്തില്ലേ, അത് തന്നെ. പിന്നെ രണ്ടാമത്തെയാൾ ഒരു മലയാളി, പോൾ മാർക്കോസ്. അമ്മ ക്രിസ്ത്യാനിയും അച്ഛൻ ഹിന്ദുവും. പേര് പോൾ മാർക്കോസ് ആണെങ്കിലും ജ്ഞാനസ്നാനം സ്വീകരിച്ചിട്ടില്ല. അയാൾ ഒരു മതവും സ്വീകരിച്ചിട്ടുമില്ല. മതങ്ങളിലും ദൈവത്തിലും വിശ്വസിക്കുന്നുമില്ല. രണ്ടായിരത്തി അഞ്ചിൽ ജനറ്റിക് ഡിസീസിനെ കുറിച്ച് ഒരു സ്റ്റഡി നടത്തിയിരുന്നു. രണ്ടായിരത്തി പത്തിലാണ് അത് പ്രസിദ്ധീകരിച്ചത്. നീ വായിച്ചിട്ടുണ്ടാവും, To break and rearrange the genome. Riyas ഗൗരവത്തോടെ അത് പറയുമ്പോൾ സ്മിത അതേ എന്ന ഭാവത്തിൽ തലകുലുക്കി. അവർ രണ്ടുപേരും ജനിതക രോഗ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട ഒരു പ്രോജക്റ്റിനു വേണ്ടിയാണ് ഇവിടേക്ക് വന്നത്. അതുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങളാണ് ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത്. പിന്നീട് അവർക്ക് എന്താണ് സംഭവിച്ചതെന്നോ എന്തുകൊണ്ടാണ് ആ പ്രോജക്റ്റ് ഉപേക്ഷിച്ചതെന്നോ അറിയില്ല. അവരുടെ ഗവേഷണ പുരോഗമനത്തെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ടും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല എന്നതാണ് വസ്തുത. ദേവക് ജഗദേവ് ഗൗരവം നിറഞ്ഞ സ്വരത്തിൽ പറഞ്ഞു നിർത്തി. സ്മിതയുടെ തലച്ചോറിലൂടെ പലതരം ചിന്തകൾ കടന്നുപോയി. മനസ്സിലാക്കിയ കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് വായിക്കാൻ അവൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. അതിനേക്കാളും ഗൗരവമുള്ള കാര്യം എന്തെന്ന് വച്ചാൽ അവർ നിർത്തിവെച്ച ആ ഗവേഷണം പുനരാരംഭിക്കാനുള്ള അനുമതി നമുക്ക് കിട്ടിയില്ല എന്നുള്ളതാണ്. ആ ഗവേഷണ വിഷയത്തെപ്പറ്റി വ്യക്തമായി പറയുക കൂടി ചെയ്തില്ല. അതേപ്പറ്റിയുള്ള ഒരു വിവരവും നൽകാൻ ആരും തയ്യാറാകുന്നില്ല എന്നത് അതിശയം തന്നെ. വളരെ സ്ട്രേഞ്ചായി തോന്നുന്നു. തേജസ് എന്തോ കാര്യമായ ആലോചനയിൽ മുഴുകിക്കൊണ്ട് പറഞ്ഞു. Smitha, you are right. Something seems to be wrong. ധ്വനി സഹേതൻ സംശയത്തിൻ്റെ സ്വരത്തിൽ പറഞ്ഞു. അവർ അഞ്ചുപേരും കാര്യമായ ആലോചനയിൽ മുഴുകി നിശബ്ദരായിരുന്നു. കാര്യങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരുന്നു.
അധ്യായം ഇരുപത്തിയെട്ട്. വീണ്ടും ഒരു അന്വേഷണം. പാർവതീപുരത്തിന്റെ നില കൂടുതൽ വഷളായിക്കൊണ്ടിരുന്നു. രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നതോടൊപ്പം മരണനിരക്കും കൂടി. ആ ചെറിയ ഗ്രാമത്തിന്റെ ജനസംഖ്യ ഒരാഴ്ച കൊണ്ട് നേർപകുതിയായി കുറഞ്ഞു. ഇനിയും വൈകിയാൽ ഈ ഗ്രാമം തന്നെ ഇല്ലാതായേക്കാം. ഡോക്ടർ അശ്വതി നെടുവീർപ്പിട്ടു. കല്യാണിയുടെ ജീവൻ നിലനിർത്താൻ കഴിയുമോ എന്നു തന്നെ അവൾക്കുറപ്പില്ലാതായി. അവളൊരു ഭ്രാന്തിയെപ്പോലെ വാർഡിലെ രോഗികൾക്കടുത്തേക്ക് ഓടിക്കൊണ്ടിരുന്നു. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക്, പിന്നെ അടുത്തൊരാളിലേക്ക്, അങ്ങനെ വീണ്ടും വീണ്ടും ആവർത്തനം. ഈ സമയം സ്മിതയും തേജസ്സും ദേവക്കും റിയാസും ധ്വനിയും പഴയ പൂട്ടിയിട്ട ലാബിലെത്തിയിരുന്നു. അപ്പോൾ ഹരി നെല്ലിപ്പുറത്തെ കാരണവരെ കണ്ട് കാര്യം ബോധിപ്പിച്ച ശേഷം തലേദിവസം നശിച്ച പൂട്ടുമാറ്റി പുതിയത് ഘടിപ്പിക്കാനുള്ള ആളുമായി അവിടെ എത്തി. അന്നേരം പിൻവാതിലിലൂടെ അകത്തുകടന്ന് സ്മിതയും സംഘവും പരിശോധന തുടങ്ങിയിരുന്നു. ഡൈനോകോക്കസ് റേഡിയോഡ്യൂറൻസ്. ഈ ഡൈനോകോക്കസ് റേഡിയോഡ്യൂറൻസിന് മനുഷ്യനിൽ രോഗമുണ്ടാക്കാനുള്ള എന്തെങ്കിലും പോസിബിലിറ്റി ഉണ്ടോ? ഫയലുകൾ പരിശോധിക്കുന്നതിനിടയിൽ സ്മിത പതിഞ്ഞ സ്വരത്തിൽ ഒരു സംശയഭാവത്തോട് ചോദിച്ചു. എല്ലാവരും ഒരു നിമിഷം അവളെ നിശബ്ദമായി നോക്കി നിന്നു. No, no way, it's not a pathogen. Microbiology ഭ്രാന്തമായി പഠിച്ച, എല്ലാ പരീക്ഷകളിലും സെമിനാറുകളിലും ഗവേഷണത്തിലും ഒന്നാം സ്ഥാനം നേടുന്ന തങ്ങൾക്കറിയാവുന്ന ആ സ്മിത സാമുവൽ തന്നെയാണോ ഇത് ചോദിക്കുന്നത് എന്ന സംശയത്തോടെ എല്ലാവരും വിസ്മയത്തോടെ അവളെ നോക്കി നിന്നു. ധ്വനി അത് പറഞ്ഞതും അതേ സംശയത്തോടെ തന്നെയായിരുന്നു.